പോലീസിൻ്റെ സൈബർ വിങ് പ്രത്യേകം സോഷ്യൽ മീഡിയ വാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ സ്ത്രീത്വത്തിനെതിരെയുള്ള പരാമർശം നടത്തുന്നവർ, അതേപോലെ രാജ്യത്ത് ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിൽ, ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന രീതിയിലും കലാപം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഒരു
അയ്യോ സാറേ, മനാഫാണോ ആളുകളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലും കലാപം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്? അങ്ങനെയാണോ സംഖ്യകൾ പറഞ്ഞുണ്ടാക്കിയത് സാറേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതൊക്കെ എന്താണ് സാറേ?
ഓ എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും എ കെ ഫോർട്ടി സെവൻ കത്തി കുന്തം മലപ്പുറം Manaf കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി ഇതാ വെളുത്ത് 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 വലിയ മാർപ്പാപ്പ പട്ടൊക്കെ നേടി സമാധാനത്തിനുള്ള അവാർഡും കൂടി ഇനി ഞമ്മന്റെ Manaf സുഡാപ്പിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു. എന്തുട്ടാ പറയാ നോക്കൂ, എന്തൊരു കഷ്ടാണെന്ന് ആലോചിച്ചത്.
ഈ ചങ്ങാതി കണ്ടില്ലേ, അവൻ്റെ റൂമിൻ്റെ ഉള്ളിൽ വാതിൽ കുറ്റി വിട്ടുകൊണ്ട് അവൻ്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാന്നുള്ള ഇതിൽ തൊള്ളയിൽ തോന്നിയ വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു മതം, ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട്, മുസ്ലിം എന്നുള്ള പേരുള്ളത് കൊണ്ട് എന്തും പറഞ്ഞുണ്ടാക്കാൻ, ഒരു കലാപത്തിനും ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടില്ലേ സാറേ? ഇത് മാത്രമല്ല, ഇനിയുണ്ട് ബാക്കി.
മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനൽ അങ്ങ് റീച്ചായി കൊടുത്തു. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാണ്. ഈ മതഭ്രാന്തി ഭ്രാന്തന്മാർക്ക് കൊരക്കല്. എന്തുവാടെ നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത്? ഏ നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ? ഹിന്ദു മതത്തിനെ വളരെയധികം പുച്ഛിക്കുക എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ മതത്തിന്റെ ഇത്? അത്ര തീവ്രതയുണ്ട് നിന്റെയൊക്കെ മതത്തിന് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
അപ്പൊ ഇതൊന്നല്ല, സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തിരിഞ്ഞും മറിഞ്ഞും തലങ്ങും വിലങ്ങും എല്ലാം സംഘികൾ ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. സഹിക്കുന്നില്ല സംഘികൾക്ക്, സംഘികൾക്ക് സഹിക്കുന്നില്ല. കാരണം മുസ്ലിം എന്നുള്ള പേര്, മുസ്ലിമാണവൻ, Manaf എന്ന് പറയുന്നവൻ മുസ്ലിമാണ്. അവൻ ഒരിക്കലും നല്ലവനാകാൻ പാടില്ല, അവനെ തീവ്രവാദിയാകാൻ പാടുള്ളൂ. അവനെ തീവ്രവാദിയാക്കാനുള്ള കടന്ന പരിശ്രമമാണ് സംഘികൾ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വർഗീയത പറഞ്ഞ് മനുഷ്യന്മാരെ തമ്മിൽ അടുപ്പിച്ച് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി കടന്ന് പരിശ്രമിക്കുകയാണ് സംഘികളെ. അപ്പൊ സംഘികളെ പറയുന്നതൊക്കെ നല്ല കാര്യമാണോ? ഇതൊന്നും വർഗീയതയല്ലേ? Manaf കാണിച്ചതാണോ വർഗീയത? Manaf കാണിച്ചത് ഒരു മനുഷ്യത്വമല്ലേ? ആ സംഘികളെ സംബന്ധിച്ചോളം മനുഷ്യത്വം കാണിക്കുന്നതാണ് വർഗീയത. അവരെ അവരെ സംബന്ധിച്ചോളം അത് തെറ്റിപ്പോയി.
ഞാൻ മതങ്ങളെ കൂട്ട യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണത് Manaf ഒരിക്കലും ചെയ്യൂല.
ഇരുപത്തിനാല് മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ വർഗീയത പറഞ്ഞ് മനുഷ്യന്മാരെ ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിക്കുന്ന സംഘമിത്രങ്ങൾ, സംഘികൾ, വെള്ളരിപ്രാവുകൾ. മനുഷ്യത്വം കാണിച്ച ഒരു മനുഷ്യൻ അവൻ തീവ്രവാദി. എന്താല്ലേ?
റാണിവുഡ് ഇൻഡസ്ട്രീസ് ഉടമ കെ വി ശശിധരനാണ് പോലീസിനെ സമീപിച്ചത്. കള്ളക്കേസിലൂടെ മില്ല് തട്ടിയെടുക്കാൻ Manaf ശ്രമിച്ചെന്നും കോടതിയെ സമീപിച്ചാണ് സ്വത്ത് തിരിച്ചുപിടിച്ചതെന്നും ശശിധരൻ പറഞ്ഞു.
എൻ്റെ ഭാര്യ ഉണ്ടേനും മില്ലിൽ. ഭാര്യനോട് കൈ ചൂണ്ടി പറഞ്ഞ് ഭർത്താവിനെയും മകനെയും നിങ്ങൾ അധികം കാണില്ലട്ടോ എന്ന് പറഞ്ഞ് ഞാൻ കൊന്നു കളയുമെന്ന് പറഞ്ഞേക്കാണ്.
ആ ഇതിൻ്റെ ഒരു കുറവും കൂടിയുണ്ട്. ഇപ്പൊ കറക്റ്റായി. അല്ല ശശിധര അണ്ണാ, ഈ കിഴക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നതാണോ ശശിധരണ്ണ? ഇതൊക്കെ കുറെ കാലം മുമ്പ് കഴിഞ്ഞു പോയതല്ലേ? അപ്പോഴല്ലേ നിങ്ങൾ പ്രതികരിക്കേണ്ടത്? അപ്പോഴല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതൊക്കെ വിളിച്ചു പറയേണ്ടത്? ഇപ്പോ ഈ നിമിഷം ഇവിടെ വന്ന് പറയാൻ സംഘികൾ എത്ര പൈസ തന്നു? അല്ലെങ്കിൽ നിങ്ങൾ സംഘികളുടെ സംഘികളുടെ കയ്യിൽ നിന്ന് എത്ര കാശ് വാങ്ങിയിട്ടാണ് ഇത് പറയുന്നത്? ഏ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാന്ന് വിചാരിച്ചു ശശിധരണ്ണൻ, ഇപ്പൊ അതിന് പറ്റിയൊരു അവസരമാണല്ലോ. കൊള്ളാം.
കഴിഞ്ഞ ദിവസം അർജുന്റെ സഹോദരി അഞ്ജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മനാഫിനെ പ്രതിയാക്കി കേസെടുത്തത്.
നല്ലൊരു കുടുംബത്തിൽ കൊണ്ടുപോയിട്ടാണ് Manaf തല വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതല്ല, ഇതിന്റെ അപ്പുറം കേട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സികണ്ഡിയായ ഒരു അളിയനും നട്ടെല്ലും മനസാക്ഷിയുമില്ലാത്ത ഒരു പെങ്ങളും. കൊള്ളാം. കുടുംബം എന്ന് പറഞ്ഞാൽ ഇതാകണമടാ, ഇങ്ങനെ ആകണമടാ കുടുംബം, കുടുംബ പാരമ്പര്യം. കൊള്ളാം. അന്തസ്സുള്ള കുടുംബം, ഞങ്ങൾ അന്തസ്സുകാരാണെന്ന് കാണിക്കുന്ന കുടുംബം. കൊള്ളാം. ഒളിച്ചു.
പിന്നെ കുറേ പേർക്ക് നമ്മൾ കരയാ കരഞ്ഞു കിടക്കാഞ്ഞിട്ടൊക്കെ ഒരുപാട് വിഷമമുണ്ട്. നമ്മൾ കരയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു മീഡിയേൻ്റെ മുന്നിൽ വരുമ്പോൾ നമ്മളെ കരച്ചിൽ കാണിക്കാൻ നമുക്കാർക്കും
അയ്യോന്റെ പെങ്ങൾ കുട്ടിയെ നാട്ടുകാരുടെ മുമ്പിൽ കരഞ്ഞു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കരച്ചിലുണ്ടെങ്കിലല്ലേ കരഞ്ഞു കാണിക്കേണ്ടുള്ളൂ. നമുക്ക് ഓൾറെഡി അതില്ലല്ലോ, അങ്ങനെ ഒരു സംഭവമില്ലല്ലോ. കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ, ഇനിയിപ്പോ എന്തിനു കരയണം? ഹാ. പിന്നെ സഹായിക്കാൻ വന്ന ആ മനുഷ്യത്തുള്ള വ്യക്തിയെ ജയിലിൽ കയറ്റാൻ വേണ്ടി മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പിച്ചും പേയും വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത പെങ്ങൾ കുട്ടിയായി ആരും കണ്ടില്ല എന്ന് വിചാരിക്കരുത്. ഇവളാണ് നമ്മുടെ ഹീറോ.
ഒരുപാട് പേര് നോക്കുന്നത് അതാണ്, എന്തു എന്തുകൊണ്ടായിരിക്കും ഇവർ കരയാത്തത്, ഇവർക്ക് സങ്കടമില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പുറത്ത് വരുന്നത്. പക്ഷേ
നമ്മളെ കരച്ചിലും നമ്മുടെ വിഷമങ്ങളും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് മറ്റുള്ള ആളുകളെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ, നമ്മുടെ വിഷമം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ കിട്ടുന്നതെല്ലാം മീഡിയയുടെ മുമ്പിൽ കൂടെ കിട്ടരുത്. പുറകു വഴി, വീടിന്റെ പുറകു വഴി കൂടെ കൊണ്ട് തന്നാൽ മതി. മീഡിയ അതൊന്നും എടുക്കരുത്, അതൊന്നും ആരോടും പറയരുത്. കിട്ടുന്നതെല്ലാം ഞങ്ങൾക്ക് ഇങ്ങോട്ട് രഹസ്യമായി തന്നോളൂ, ഒന്നും പരസ്യമാക്കരുത്. പക്ഷേ മനസാക്ഷി കാണിച്ച് ആ കുടുംബത്തിന് വേണ്ടി പത്തെഴുപത്തഞ്ച് ദിവസം ആ കർണാടകയിൽ കിടന്ന് കഷ്ടപ്പെട്ട ആ വ്യക്തിയെ നാട്ടുകാരുടെ മുമ്പിൽ തേച്ചൊട്ടിക്കാത്ത ഒരു പരിപാടിയില്ല. അത് ഒട്ടിക്കാൻ നീയും നിന്റെ കുടുംബവും നിന്റെ നട്ടെല്ലില്ലാത്ത ശിഖണ്ഡി അളിയനും കാട്ടിക്കൂട്ടുന്ന സംഭവമുണ്ടല്ലോ, വൈറലാകാൻ വേണ്ടിയിട്ടായിരിക്കാം. പണമൊക്കെ കിട്ടിക്കഴിഞ്ഞു, പണമൊക്കെ കിട്ടിക്കഴിഞ്ഞു, കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു. പക്ഷെ നമുക്ക് എന്തൊക്കെ ഒരു കുറവുണ്ട്. അതെന്താണ്? മനാഫിനെ ജനങ്ങളെ എടുത്ത് തലയിൽ വെച്ച് കൊണ്ടാടുന്നു, ആഘോഷിക്കുന്നു. പക്ഷെ ഞങ്ങളെ മാത്രം ആരും കാണുന്നില്ലല്ലോ. എന്നാ പിന്നെ മനാഫിനിരിക്കട്ടെ ഒരു ആപ്പ്, എട്ടിന്റെ ആപ്പ്, അപ്പൊ നമ്മൾ വൈറലാകും. കൊള്ളാം. അന്തസ്സ, അന്തസ്, അന്തസ്സുള്ള കുടുംബം എന്ന് പറഞ്ഞാൽ കണ്ടു പഠിക്കും കേരളത്തിലെ ജനങ്ങളെ. ഇതാണ് കുടുംബം. ഇനി കൊടുക്കാനുള്ളവരൊക്കെ കൊണ്ട് കൊടുക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫ്രണ്ട് വഴി കൂടെ, വീടിന്റെ ഫ്രണ്ട് മുൻവശത്ത് കൂടെ കൊണ്ട് കൊടുക്കരുത്, അടുക്കള ഭാഗത്തു കൂടെ കൊണ്ട് കൊടുക്കണം. ആ വാങ്ങി നക്കാൻ ഒരു മടിയും കാണില്ല. കൊടുത്തവന്മാർ സൂക്ഷിക്കുക, നാളെ നിങ്ങളെയും എയറിൽ കയറ്റാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ദുഃഖിക്കണ്ട.
എന്ത് വിധി ഇത്?
അളിയോ, നമ്മുടെയും കൂടെ ഒന്ന് വിമർശിക്ക അളിയാ. നമ്മുടെ ചാനൽ ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആയിക്കോട്ടെ. മനാഫിനെ വിമർശിച്ച് വിമർശിച്ച് Manaf മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആയിന്ന്. അളിയോ, നമ്മളെയും കൂടെ ഒന്ന് ഗവനിക്കണ്ണ. ഇപ്പൊ മനാഫിന് മേലെ കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ, എന്തിന്, എന്ത് ആവശ്യത്തിന്? ഏ മനാ Manaf ഇനിയും മുകളിലേക്ക് മുകളിലേക്ക് പോവും. അളിയൻ അളിയൻ പൊട്ടന ഏ പൊട്ടനായിരുന്നു ഞാൻ.